തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാം വാക്യത്തിൽ, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം പൂർണ്ണ ജയം പ്രാപിക്കുവാൻ സാധിക്കുന്നത് നൂറ് ശതമാനം വിജയമാണ്. ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ശതമാനം വിജയ ശതമാനം വലിയൊരു പ്രസക്തിയാണ്. എന്നാൽ നിൻ്റെ ജീവിതം ഒരു നൂറ് ശതമാനം വിജയം അല്ലെങ്കിൽ മറ്റേത് വിജയം നിനക്ക് ലഭിച്ചാലും വിജയം ഒരർത്ഥവും ഇല്ല. ക്രിസ്തുവിൽ നീ വിജയിക്കുന്നവനായിരിക്കണം. അതുകൊണ്ട് കർത്താവായ യേശു കർത്താവ് പറഞ്ഞിരിക്കുന്ന നാമോ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ വിജയം പൂർണ്ണ ജയം പ്രാപിക്കും. യേശുക്രിസ്തുവിൽ നൂറ് ശതമാനം വിജയം പ്രാപിച്ചാൽ യേശുക്രിസ്തുവിൽ എത്ര ശതമാനം നീ വിജയം പ്രാപിക്കുന്നുവോ അത്രമാത്രം നിൻ്റെ ജീവിതം ഒരു വിജയമാണ്. You will have a victorious life. പരാജയമൊന്നും ഇല്ലെന്നല്ല, അതിനകത്ത് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുഃഖങ്ങളൊന്നും ഇല്ലെന്നല്ല. ഈ ഒരു മാസക്കാലം കാത്തു സൂക്ഷിച്ചില്ലേ? എത്ര അത്ഭുതകരമായ കാത്തു സൂക്ഷിച്ചു, സംഭവബഹുലമായ ഒരു വർഷം, ഒരു മാ വർഷമല്ലേ, ഒരു മാസമല്ലേ പോയത്. ഒരു വർഷത്തിൻ്റെ ദിവസങ്ങൾ ഓടുകല്ലേ. പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മുപ്പത്തിയൊന്ന് വന്നപ്പോൾ തന്നെ എത്ര ദിവസങ്ങൾ പെട്ടെന്നാണ് മെയ് മാസം. ഈ സഭാവർഷത്തിൻ്റെ പ്രാരംഭ മാസത്തിൻ്റെ അവസാന ദിനത്തിൽ നമ്മളായിരിക്കുമ്പോൾ Paul experienced all kinds of persecution, hardship, suffering and heartache. In spite of all this, ഇതെല്ലാം വിശുദ്ധ പൗലോസ് അനുഭവിച്ച ഒരു ഒരുത്തനാണ്. ഇതിൻ്റെ എല്ലാം മധ്യത്തിലാണ് പൗലോസ് പറയുന്നത്, we are more than conquerors through Christ. കർത്താവിൽ പൂർണ്ണ ജയം, ലോകത്തിലുള്ള ഒരു ശക്തിക്ക് ഇവനെ ഒന്നും ചെയ്യാനൊക്കെ എന്നുള്ള പൂർണ്ണ ജയത്തിൻ്റെ ജയാളിയായ വിശുദ്ധ പൗലോസ്. ആ പൗലോസിൻ്റെ പിൻഗാമികളായി നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കണം. Nothing can separate from the love of God. Stay trust in the God who is in control. ഒന്നും, ലോകത്തിലുള്ള ഒന്നും എന്നെ കർത്താവിൻ്റെ സ്നേഹത്തിൽ പിടിച്ചു മാറ്റുകയില്ല. ആ കർത്താവിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ ആവേശവുമാണ് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ബലപ്പെടുത്തുന്നത്. ഇതാണ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ ബലപ്പെടുത്തുന്നത്, എൻ്റെ ശുശ്രൂഷയിൽ ബലപ്പെടുത്തുന്നത്, ഓടുവാനുള്ള ആവേശം തരുന്നത്, ആരോഗ്യം തരുന്നത്, കൃപ തരുന്നത് കർത്താവിൻ്റെ സ്നേഹം. മറ്റൊരു ഏതെങ്കിലും സ്നേഹമോ ഏതെങ്കിലും പ്രത്യേകതയല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹമാണ്. സഹോദര സഹോദരി, നിന്നെ ഇപ്രകാരം കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. ഈ സ്നേഹം നീ ഉള്ളിലാക്കിക്കൊണ്ട് നീ പോയാൽ നീ അനേകർക്കൊരു അനുഗ്രഹമായിരിക്കും, അനേകർക്കൊരു അത്ഭുതമായിരിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നീ പിരിഞ്ഞു പോകരുത്, കർത്താവിൽ നീ മാറിപ്പോകരുത്. കർത്താവിനെ പൂർണ്ണമായി ശരണപ്പെട്ട് മുൻപോട്ട് പോകും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഒരു പുതിയ മാസത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നു. സംഭവബഹുലമായൊരു മാസം കഴിഞ്ഞു, സംഭവബഹുലമായൊരു മാസത്തിലേക്ക് പ്രവേശിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ വ്യാപരിച്ച് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളെ വഴി നടത്തിയ കർത്താവിൻ്റെ സാന്നിധ്യം, കരുണ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമേ. അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് ട്രംപ്, ചേർന്ന് പ്രവർത്തിക്കുന്ന സെനറ്റേഴ്സ്, ഗവർണേഴ്സ്, മേയേഴ്സ് എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരളത്തിലെ മുഖ്യമന്ത്രി, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ഞങ്ങളുടെ എം എൽ എമാർ, എം പിമാർ എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ശാലകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഡിസിപ്ലിനിൽ മുൻപോട്ട് പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരിൽ വ്യാപരിച്ചു കൊള്ളണമേ. ഈ പൗലോസിൻ്റെ വിശുദ്ധ സ്നേഹത്താൽ, ദൈവസ്നേഹത്താൽ, യേശുവിൻ്റെ സ്നേഹത്താൽ അവരെല്ലാവരും ബലപ്പെടട്ടെ, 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 ബലപ്പെടട്ടെ. ഡ്രഗ്സിൽ നിന്നും മറ്റ് കൺട്രോളിൽ നിന്നും കർത്താവെ അന്ധകാരക്കെട്ടിൽ നിന്നും നിൻ്റെ മക്കളെയൊക്കെ മോചിപ്പിച്ച് പരിശുദ്ധാത്മാവിൽ അവരെല്ലാം മുൻപോട്ട് പോകുവാൻ, അവരുടെ ആരോഗ്യത്തെ തടസ്സപ്പെടുത്തുന്ന ആവശ്യമില്ലാത്ത രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്ന ദുഃഖങ്ങൾ, അവരെ അലട്ടുന്ന ഭാരങ്ങൾ, പ്രയാസങ്ങളുടെ മേൽ വിജയം നിൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, ഞങ്ങളുടെ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് ശാപങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, എപ്പോഴപ്പെട്ടവർക്കും എല്ലാ സാന്നിധ്യം എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ പൗലോസിൻ്റെ ആ വലിയ സ്നേഹത്തിൽ ക്രിസ്തുയേശുവിൽ പൂർണ്ണ ജയം പ്രാപിച്ചു ഒരു നൂറ് ശതമാനം വിജയം കർത്താവിലുള്ളവരായി ജീവിക്കുവാൻ, അങ്ങനെ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നൂറ് ശതമാനം വിജയമുള്ളവരായി മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൽ, യേശുവിൽ, യേശുവിൽ നൂറ് ശതമാനം വിജയം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.